BJPയോട് യാതൊരു ചോദ്യങ്ങളും ചോദിക്കാൻ പാടില്ല. അങ്ങനെ ചോദിക്കുകയോ പറയുകയോ ചൂണ്ടിക്കാണിക്കുകയോ ചെയ്താൽ അപ്പോൾ തന്നെ പിരിച്ചുവിടും. ഓരോ 10 വർഷം കൂടുമ്പോഴും രാജ്യത്ത് സെൻസസ് നടത്താറുണ്ട്. അതനുസരിച്ചാണ് രാജ്യത്തിന്റെ വിഭവങ്ങളടക്കം കൈകാര്യം ചെയ്യുന്നത്. 980 മുതൽ ഇതിങ്ങനെ തന്നെയാണ്. എന്നാൽ 2011-ന് ശേഷം 2021-ൽ നടക്കേണ്ടുന്ന സെൻസസ് കോവിഡിന്റെ പേരും പറഞ്ഞ് കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ വേണ്ട എന്ന് വെക്കുകയായിരുന്നു. കോവിഡും കഴിഞ്ഞ് കാലം ഇത്രയായിട്ടും ഇന്നും സെൻസസ് നടത്തുന്നതിനെ കുറിച്ചുള്ള യാതൊരു ചിന്തയും കേന്ദ്ര സർക്കാരിന് ഇല്ല എന്ന് മാത്രമല്ല, എന്താണ് സെൻസസ് നടത്താത്തത് എന്ന് ചോദിച്ച സ്റ്റാറ്റിസ്റ്റിക്സ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി പിരിച്ചുവിടുകയും ചെയ്തിരിക്കുകയാണ്. എന്താണ് വർഷം ഇത്ര കഴിഞ്ഞിട്ടും സെൻസസ് നടത്താത്തത് എന്ന ചോദ്യം മാത്രമാണ് കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചത് കൊണ്ട് മാത്രം ഇനി ഒരു കമ്മിറ്റിയും വേണ്ട എന്ന തീരുമാനവുമായി കേന്ദ്രം രംഗത്തെത്തുന്നത്. മോദിയോട് ഇത്തരത്തിലുള്ള നിലപാടിനെ ചോദ്യം ചെയ്തത് ഒട്ടും ബോധിക്കാതിരുന്നത് കൊണ്ട് മുന്നും പിന്നും നോക്കാതെ ഇത്തരത്തിൽ അപൂർവമായതും കടുത്തതുമായ ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങിയത്. ജനാധിപത്യ രാജ്യമാണെന്ന ഒരു മിനിമം ബോധം ഇവിടെ ഉണ്ടായില്ല എന്ന് വേണം പറയാൻ. സ്ഥിതി വിവരക്കണക്ക് ശേഖരണ രീതികളും ഏകോപനത്തിനും മെച്ചപ്പെടുത്തലിനും സർക്കാരിന് ഉപദേശകരമായി പ്രവർത്തിക്കുന്നതാണ് പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ പ്രണോബ് സെൻ അധ്യക്ഷനായ സ്റ്റാറ്റിസ്റ്റിക്സ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി. അടുത്തിടെ രൂപീകരിച്ച നാഷണൽ സാമ്പിൾ സർവേ സ്റ്റിയറിംഗ് കമ്മിറ്റിയുമായി ഇതേ സ്റ്റാറ്റിസ്റ്റിക്സ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ ലയിപ്പിക്കുമെന്നാണ് പിരിച്ചുവിടലിനൊരു കാരണമായിട്ട് സർക്കാർ നൽകുന്ന വിശദീകരണം. മന്ത്രാലയത്തിന്റെ National Sample Survey of Director General Geeta Singh Rathod അംഗങ്ങൾക്ക് അയച്ച ഇമെയിലാണ് ഇക്കാര്യം വിശദീകരിക്കുന്നത്. എന്നാൽ പാനൽ പിരിച്ചുവിടുന്നതിന് കാരണങ്ങൾ ഒന്നും കാണിച്ചിട്ടില്ലെന്ന് പ്രണോബ് സെൻ നൽകുന്ന വിശദീകരണവും. എന്താണ് സംഭവിച്ചതെന്നറിയില്ല, സമിതി പിരിച്ചുവിട്ടുവെന്ന് ചൂണ്ടിക്കാട്ടി ഒരു ഇമെയിൽ സന്ദേശം മാത്രം ലഭിച്ചു. പ്രണോബിന്റെ വാക്കുകളാണിത്. കഴിഞ്ഞ വർഷം പാനൽ അര ഡസനിലധികം മീറ്റിംഗുകൾ നടത്തുകയും നിരവധി പ്രശ്നങ്ങൾ അതീവ ഗൗരവത്തോടെ ചർച്ച ചെയ്യുകയും ചെയ്തു. സെൻസസ് നടത്താത്തതിന്റെ അഭാവം ആ ചർച്ചകളിലെല്ലാം പ്രകടമാണ്. ഓരോ ഡാറ്റാ സെറ്റും പാനലിന് മുമ്പാകെ കൊണ്ടുവന്നപ്പോൾ പാനലിലെ അംഗങ്ങൾ സെൻസസിന്റെ ആവശ്യകതയെ ചൂണ്ടിക്കാട്ടുകയും അത് നടപ്പിലാക്കുന്നതിലെ കാലതാമസത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തു എന്നാണ് അധ്യക്ഷൻ വ്യക്തമാക്കുന്നത്. സംഗതി ഒന്നുമില്ല, കേന്ദ്രത്തിന് സെൻസസ് നടത്താനാവില്ല. അങ്ങനെ നടത്തിയാൽ ഇന്ന് കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളൊന്നും കാണിക്കാൻ പറ്റുകയുമില്ല. അതുകൊണ്ടാണ് ഒരൊറ്റ ഇമെയിൽ വഴി പിരിച്ചുവിടൽ നടപടിയിലേക്ക് നീങ്ങിയത്.